അതിജീവനത്തെക്കുറിച്ച്, വെല്ലുവിളികളെ കുറിച്ച് സ്വപ്നം കാണേണ്ട ഒരു ഘട്ടത്തിലാണ് എൻ്റെ പ്രിയപ്പെട്ട ഈ മക്കളൊക്കെ ഉള്ള കാലഘട്ടം. നമുക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാവേണ്ടതാണ്. നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ഒരു രണ്ടുപേര് പറഞ്ഞ് ഞാൻ നിർത്താം. കാരണം ട്രെയിനിങ്ങിന് വേണ്ടത് നിങ്ങൾക്ക് ഒരു പക്ഷേ ക്ലാസ്സിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്താ മ- നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കിപ്പോൾ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെയുള്ള കുട്ടികളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് യഥാർത്ഥത്തിൽ സ്വപ്നം കാണേണ്ടത്. പ്ലസ് വൺ, പ്ലസ് ടു കുട്ടികളാണ് യഥാർത്ഥത്തിൽ പത്താം ക്ലാസ് മുതൽ അങ്ങോട്ട് ഈ ഡ്രീം ലൈൻ സെറ്റ് ചെയ്യേണ്ടത്, സ്വപ്നം കാണേണ്ടത്. കാരണം എങ്ങോട്ടാണ് ഈ കാലഘട്ടത്തിന്റെ പോക്ക്, നമ്മൾ ഏത് വിദ്യാഭ്യാസത്തിലേക്കാണ് പോകേണ്ടത്, എങ്ങോട്ടാണ് ചിന്തിക്കേണ്ടത്, കേവലം ഡിഗ്രിയിൽ ഇത് നിർത്തേണ്ടതാണോ, പ്ലസ് ടുവിൽ നിർത്തേണ്ടതാണോ, റിസർച്ച് അനിവാര്യമല്ലേ, ഇങ്ങനെയുള്ള ഡ്രീം ലൈൻ സെറ്റ് ചെയ്യുകയും, അതായത് നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ വിശേഷിച്ച് പെൺകുട്ടികളായിരുന്നാലും ആൺകുട്ടികളായിരുന്നാലും ഒരു പത്ത് വർഷം കൊണ്ട് നമ്മൾ വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടവരാണ്. കുടുംബത്തിന്റെ ഉത്തരവാദിത്വം, മ- കല്യാണം കഴിച്ചു കൊടുക്കണം, അതുപോലെ മറ്റു തരത്തിലുള്ള സമൂഹത്തിലെല്ലാം ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കേവലം കൂടിയ പത്ത് വർഷമാണ് മുമ്പിലുള്ളത്. അപ്പൊ അതിങ്ങനെ ഏഹ്, കളഞ്ഞു പോകാതെ ഇപ്പോഴേ പ്ലാൻ ചെയ്ത് പോകുമ്പോഴാണ് സക്സസ് ആവുക. കാരണം ഇപ്പം നമ്മൾ വേണ്ടാത്തതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വിദ്യാഭ്യാസ കാലഘട്ടത്തിന്റെ ഫിഫ്റ്റി പെർസെന്റ് മറ്റെന്തെങ്കിലും വ്യക്തിപരമായ താല്പര്യത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാതെ, അത് നിങ്ങളുടെ ഏകമുഖ സ്വ- വി- മുദ്രാവാക്യം എന്ന് പറയുന്നത് വിദ്യാഭ്യാസം മാത്രം, പഠനത്തെക്കുറിച്ച് മാത്രമായിരിക്കണം. വീട്ടിലെ ഒരു വിഷയവും നിങ്ങളുടെ വിഷയമല്ല. അവിടുത്തെ സാമ്പത്തിക നിങ്ങളുടെ വിഷയമല്ല. അവിടെ കറണ്ട് കെട്ടിയില്ലെങ്കിലും ഒന്നും ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ വിഷയമല്ല. നിങ്ങളുടെ വിഷയം വിദ്യാഭ്യാസം. ഈ കാലഘട്ടം ഒരു ദിവസം നഷ്ടപ്പെട്ട് നമുക്ക് തിരിച്ചു കിട്ടില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ക- ഒരു വർഷം കഴിയുമ്പോൾ ഈ കഴിഞ്ഞ വർഷത്തെ വിദ്യാഭ്യാസം നമുക്ക് കിട്ടില്ല, നമുക്ക് നേടാൻ കഴിയില്ല, നമ്മൾ ഏജ് മാറി എന്ന് നിങ്ങൾ ചിന്തിക്കണം. അപ്പൊ അങ്ങനെ ഒരു ഡ്രീം ലൈൻ സെറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ എത്തേണ്ടടുത്ത് എത്തുക. പ്ലസ് ടു കഴിയുമ്പോൾ രക്ഷിതാക്കൾ കാണുന്ന സ്വപ്നമല്ല നിങ്ങൾ പൂർത്തിയാക്കേണ്ടത്, നിങ്ങൾ കാണുന്ന സ്വപ്നമാണ്. നിങ്ങളാണ് കോഴ്സിനെ കുറിച്ച് നിങ്ങളെപ്പോഴേ സ്വപ്നം കണ്ട് പ്ലാൻ ചെയ്ത് നിൽക്കേണ്ടത്. എന്നെ ഇപ്പോൾ പലപ്പോഴും രക്ഷിതാക്കൾ പക്ഷേ കാലിക്കറ്റ് കോളേജുമായി അതിന്റെ ഒരു തലത്തിലുള്ളതുകൊണ്ട് സീറ്റിൽ വെച്ചാൽ ബി കോം ചോദിക്കും. അയ്യോ, അത് ഒരു രക്ഷയില്ലാന്ന് പിന്നെ ഏതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ കിട്ടുന്നതിന് ചേർക്കുക എന്നുള്ളതാണ് അവിടെ ടാസ്ക് വരുന്നത്. അതല്ല വേണ്ടത്, ലക്ഷ്യത്തിലേക്ക് എത്തണം. അപ്പോൾ അതിന് നിങ്ങൾ കാണുന്ന സ്വപ്നമാണ് പൂർത്തിയാക്കാൻ കഴിയുന്നത്. കാരണം നിങ്ങൾക്കൊരിക്കലും ഈ മാറുന്ന നൂറ്റാണ്ടിൽ ഒരു സ്വപ്നങ്ങളില്ലാതെ കാഴ്ചപ്പാടിൽ ഇപ്പറയുന്ന ബി എൽ എസും സി പി ആറും അനിവാര്യമാണ്. കാരണം ഔട്ട് ഓഫ്, അതായത് മരണഘട കൗണ്ടിങ് കുറക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നമ്മളതിനെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഡീപ്പ് ലൈനിൽ ഞാൻ സംസാരിക്കുന്നില്ല, അതിനെക്കുറിച്ച് ചെറുതായിട്ടല്ല പറയേണ്ടത്. അപ്പൊ ആ ട്രെയിനിങ് എന്ന് പറയുന്നത് ഒരു സൗഭാഗ്യമായിട്ടാണ് നമുക്ക് കാണേണ്ടത്. ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്, ഈ G C C K M C ആയിരുന്നാലും പുറത്തുള്ള എല്ലാ വ്യക്തികളായിരുന്നാലും ഇവിടുത്തെ വിദ്യാഭ്യാസ പുരോഗതി സ്വപ്നം കണ്ട് പ്രവർത്തിക്കുന്നത് ഞങ്ങൾക്ക് കിട്ടാത്തൊരു വിദ്യാഭ്യാസം തലമുറക്ക് കിട്ടട്ടെ, മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് വളരട്ടെ. അതായത് എ ഐ ഫാസ്റ്റായി കടന്നു വരുന്നു, അതായത് I T അതിലേറെ സ്പീഡിൽ വരുന്നു. റിസർച്ച് എന്ന് പറയുന്ന ഇന്ന് ലോകത്ത് നടക്കുന്ന റിസർച്ചിനെ കുറിച്ച് നമുക്ക് നിങ്ങൾക്കാർക്കും ഇമേജ് കഴിയാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം അതായത് നമ്മുടെ ഏജ് മോർ ദാൻ ഹൺഡ്രഡിലേക്ക് കൊണ്ടുപോകാൻ ഇനി ഒരു ഫ്ലൈറ്റ് ക്രാഷ് എന്തായിരുന്നാലും ഇരുപത്തഞ്ച് വർഷത്തിന് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, വരാനിരിക്കുന്ന ഈ ഒരു ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ വരുന്ന ജോബ് ഓപ്പർച്യൂണിറ്റീന്റെ തേർട്ടി പെർസെൻറ്റ് ഇന്നുള്ളതേ അല്ല. അത് ഞാനൊക്കെ പഠിക്കുമ്പോൾ ടൈപ്പ് റൈറ്റിംഗ് ആണ് അന്ന് സജസ്റ്റ് ചെയ്തത്. അന്ന് ആർക്കും അറിയില്ല ഇത് I T വരുമെന്ന്. അത് അത് തന്നെയാണ് ലാസ്റ്റ്. അതേസമയത്ത് ഒരു നാൽപ്പത് വർഷം കൊണ്ട് വന്ന ഐ ടിയുടെ മാറ്റത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് നോക്കണം. അന്ന് ആർക്കും അത് കാണാൻ കഴിയാത്ത ലോകത്തേക്ക് വിരൽത്തുമ്പിലേക്ക് വരുമെന്ന് കാണാത്ത, അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ തേർട്ടി ഇയേഴ്സിന് ശേഷം വരാവുന്ന ജോബ് ഓപ്പർച്യൂണിറ്റി മറ്റെന്തോ ആണ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെന്റ് നമുക്ക് വിശ്വസിക്കാൻ കഴിയണം. മൊബൈൽ ആവില്ല, ലാപ്ടോപ്പ് ആയിരിക്കില്ല, അതെന്ത് മറ്റെന്തോ ഒന്നാണ്. അങ്ങനെയുള്ള ലോകത്ത് നമ്മൾ അതായത് ഉ- ഉറങ്ങുകയാണെങ്കിൽ നിങ്ങൾ ലിമിറ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം എട്ട് മണിക്കൂറാണ് ഉറങ്ങുന്നതെങ്കിൽ വൺ ബൈ തേർഡ് അങ്ങ് പോകും. ട്വന്റി ഫോർ അവേഴ്സാണുള്ളത്. അതായത് ഏവറേജ് ഏജ് സിക്സ്റ്റിയാണ്. ഈ ട്വന്റി ഇയേഴ്സ് കുട്ടിക്കാലം മുതൽ ഏത് കാലം വരെ ഉറങ്ങിയാൽ തീരും. പിന്നെ പത്ത് വർഷം നിങ്ങൾ കുട്ടികളായിട്ട് പോയി. പിന്നെ ജീവിക്കാൻ ഉള്ള കാലത്തെക്കുറിച്ചൊക്കെ ബോധ്യം വരേണ്ടതുണ്ട്. വലിയ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾക്ക് ഇപ്പൊ സ്വപ്നം കാണാൻ പറ്റും. ഞങ്ങൾക്കൊന്നും ഇത് പറഞ്ഞു തരാനാളില്ലാത്ത കാലഘട്ടമായിരുന്നു. ഇത് ഞാൻ നീട്ടുന്നില്ല, ഒരുപാട് സംസാരിക്കേണ്ട. ഇപ്പൊ എന്റെയൊക്കെ പ്രവാസ ലോകമോ അനുഭവമോ പ്രശ്നങ്ങളോ പറയുകയാണെങ്കിൽ മണിക്കൂറുകൾ വേണം. അപ്പൊ ഞാനൊക്കെ വലിയ ബിസിനസ് എത്തി എന്നെല്ലാം പറയുമ്പോൾ അത് ഒരു ഒരു സ്ട്രഗിളിങ്ങിന്റെ പിന്നിലെ ഒരു വിജയത്തിന്റെ കഥ ഉണ്ടാവുള്ളൂ, ഒരു പരീക്ഷണത്തിന്റെ പിന്നിലെ ഒരു വിജയം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നിങ്ങളിപ്പോ പഠിക്കുന്നതെന്ന് പറയുമ്പോൾ ലിമിറ്റഡ് ടൈം ഉറങ്ങുകയും, അതെന്ന് മാത്രമല്ല, ഈ കൊറോണയുടെ ദോഷം ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ഗുണം പറയുന്നില്ല. ഈ ഓൺലൈൻ എഡ്യൂക്കേഷൻ, ഈ സൂം മുഖേന കൊറോണയാണ് നമുക്ക് തന്നത്. അതിനെ നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ കഴിയും. അതായത് നിങ്ങൾക്കൊരു ഒരു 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 എന്തെങ്കിലും രക്ഷിതാക്കൾ കൊണ്ട് ചെറിയ കോഴ്സ് കൂടി ചേർന്നിട്ട്, ഒന്നുമില്ല, ലാംഗ്വേജ് കോഴ്സ് ഇപ്പോഴേ ട്രെയിൻ ചെയ്യും. എവിടെയെങ്കിലും ഒരുപക്ഷെ അനിവാര്യമായ ഇംഗ്ലീഷ് പോലും ഫ്ലുവൻ്റ് ആയിരിക്കില്ല. കാരണം നമ്മളൊന്ന് മലയാളം മിക്സ്ഡ് ക്ലാസ് ആയിരിക്കും വരുന്നത്. അപ്പൊ അത് നിങ്ങളിപ്പോൾ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ കോളേജിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിരിക്കും ആ ലാംഗ്വേജ്. ഇനി ഹിന്ദി നമുക്ക് ഇന്ത്യയിൽ അത്യാവശ്യമാണ്. ഇവിടെ ഇപ്പോൾ നമ്മളൊക്കെ അത്യാവശ്യം കിട്ടുന്ന ഇവിടെ എന്തായാലും ഹിന്ദിയാണ്. എങ്ങനെ എല്ലാത്തിനും നിങ്ങൾ പ്ലാൻഡ് ആയിരിക്കണം. നിങ്ങൾക്ക് എല്ലാവിധ പിന്നെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ രക്ഷിതാക്കളുണ്ട്, സമൂഹമുണ്ട്, ഞങ്ങൾ വിദേശത്തുള്ള ആളുകളുണ്ട്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ ട്രെയിനിങ്ങുകളൊക്കെ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യണം. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകളും ഭാവങ്ങളും വിജയങ്ങളും ഉണ്ടാവട്ടെ. വിജയത്തിന്റെ പൂച്ചെണ്ടുകൾ നിങ്ങളിൽ വാരി വിതറിക്കൊണ്ട് നിങ്ങൾ നല്ല ഒരു കാലഘട്ടത്തിലേക്ക് സ്വപ്നം കണ്ട് ജീവിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, എല്ലാവിധ സ്നേഹാശംസകൾ നേർന്നുകൊണ്ട്, ഈ ഇതിനും ഇനിഷ്യേറ്റീവ് എടുത്ത G C C K M സിക്കും അതിന്റെ ഇവിടുത്തെ രക്ഷിതാക്കൾക്കും ഒക്കെ അപ്രിഷിയേറ്റ് കൊണ്ട്, ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇന്നത്തെ ഈ ചടങ്ങ് നല്ല വാചകം ചൊല്ലി നല്ല സന്തോഷത്തോടുകൂടെ നിങ്ങൾക്കെല്ലാം നന്മ പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവനാമത്തിൽ ബിസ്മി ചൊല്ലി തുടങ്ങിയതായി അറിയിച്ചുകൊണ്ട് നിങ്ങളെല്ലാം ഹഗ് ചെയ്തുകൊണ്ട് നിർത്തി നിർത്തുന്നു. ജയ് ഇന്ത്യ, ജയ് ഇന്ത്യ.